ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നിർണായകമായ വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി A I C C General Secretary K C Venugopal ദേശീയ പദവികൾ ഉപേക്ഷിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന വാർത്തകൾ സജീവമായ ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരിക്കുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡിലെ ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളായ കെ സി വേണുഗോപാലിന്റെ ഈ നീക്കം കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ അടിമുടി മാറ്റിയെഴുതാൻ കഴിവുള്ളതാണ്. ഇത് കേവലം ഒരു സ്ഥാനമാറ്റം എന്നതിലുപരി കേരളത്തിൽ യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാനുള്ള കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ തന്ത്രപരമായ നീക്കമായും വേണുഗോപാലിന്റെ മുഖ്യമന്ത്രി മോഹങ്ങളുടെ പ്രാരംഭഘട്ടമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. കെ സി വേണുഗോപാൽ ദേശീയ നേതൃത്വത്തിൽ നിന്നും കേരളത്തിലേക്ക് ശ്രദ്ധ മാറ്റുന്നുവെന്നത് ഒരു ഔപചാരികമായ പ്രഖ്യാപനത്തിനപ്പുറം സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് സുശക്തരായ നിരവധി നേതാക്കൾ ഉണ്ടെങ്കിൽ പോലും ഒരു ദേശീയ നേതൃത്വത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ വേണുഗോപാലിന് ലഭിക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ്. കോൺഗ്രസ് അകത്തളങ്ങളിലെ സംസാരമനുസരിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാൽ സജീവമായി പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാന കോൺഗ്രസ് ഘടകത്തിലെ പുനഃസംഘടനകളിൽ കെ സി വേണുഗോപാൽ പക്ഷം വലിയ സ്വാധീനം ചെലുത്തിയത് ഈ ലക്ഷ്യത്തിലേക്കുള്ള വ്യക്തമായ സൂചനകളാണ്. സംഘടനാപരമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾക്കും തീരുമാനങ്ങൾക്കും ഹൈക്കമാൻഡ് വലിയ വില കൽപ്പിച്ചിരുന്നു. കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ തന്റെ സ്വാധീനമുറപ്പിക്കാൻ ഈ നീക്കങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു.